ആദ്യമായിട്ട് വന്ന നാടകം കാണാൻ. അതുകൊണ്ട് ഒരുപാട് ഡയലോഗ് പറയുന്നത് കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സാധ്യം ഗംഭീരം. ജോബ് ആലപ്പുഴയുടെ തിലകമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു "What is theatre" എന്നൊരു ചോദ്യത്തിന്റെ ഉത്തരം theatre is a group of activity. ഒരു ഗ്രൂപ്പ് ഒന്നടങ്കം ആരെയും മാറ്റിവെക്കാനില്ലാതെ. ഇപ്പൊ നമ്മള് അനൂപ് ചന്ദ്രൻ ഇപ്പോൾ ഒരു പ്രധാന ഒരു സിനിമാ നടനായതുകൊണ്ടാണ്. ഈ ഞാൻ ഒരു കാറും എടുത്തുകൊണ്ട് ഒരു ഏകാന്തതയിൽ കൂടെ പോകുമ്പോൾ എന്റെ കാറ് പഞ്ചറായി പോയാൽ പ്രധാന പഞ്ചറൊട്ടിക്കുന്നവനാണ്. അത് കഴിഞ്ഞ് വേറൊരു ഡോക്ടർ വിശന്ന് വലഞ്ഞ് ഏതെങ്കിലും ഏകാന്തതയിൽ കൂടെ പോയാൽ അയാൾക്ക് ഒരു തരത്തിലും ആഹാരം കഴിക്കാനില്ലെങ്കിൽ അയാളുടെ മുമ്പിൽ പ്രധാനി ഒരു ചെറിയ ചായക്കടക്കാരനായിരിക്കും എന്ന് പറയുന്നത് പോലെ ഇതിലാരെയും മാറ്റിവെക്കാനില്ലാതെ നൂലിഴ പോലെ കൃത്യം കൃത്യമായി നടത്തിയ ഒരു രംഗസജ്ജീകരണം. ഈ സംഘത്തോട് എന്താ പറയുക, വിമർശനാത്മകമായി ഒന്നുമില്ല. എന്താ പറയുക, സാന്ദർഭികമായും ഗംഭീരമായും ആനുകാലിക രാഷ്ട്രീയത്തെ കൂടെ ഇതിനകത്ത് കൊണ്ടുവന്നത് ഈ നാടകത്തിന് ശോഭ കൂടി. വളരെ മനോഹരമായി, വളരെ സന്തോഷം. പിന്നെ ഒറ്റ കുറവേ ഈ നാടകത്തിൽ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അത് അനൂപ് ചന്ദ്രൻ എന്ന പ്രതിഭ അതിനകത്ത് ഇല്ലായിരുന്നു. വളരെ സന്തോഷം. ഭാവിയിൽ അവരോടൊപ്പം സഹകരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൂടെ നാണക്കേടിന്റെ കാര്യമില്ല. അത് സത്യസന്ധമായി ഞാനത് തുറന്നു പറയുകയാണ്. ഞാൻ കുറേ കാലം മുമ്പൊക്കെ സ്കൂൾ നാടകവേദിയിൽ നാടകം ചെയ്യുമ്പോൾ വളരെ, എന്താ പറയുക, വളരെ താല്പര്യത്തോടെ വന്നു നിൽക്കുന്ന ഒരു കൊച്ചു പയ്യൻ, അങ്ങനെയുള്ള ഒരാളെ എനിക്ക് ഓർമ്മയുണ്ട്. ആ ആളിന്ന് ഒരുപാട് വലുതാകുമ്പോൾ അയാളുടെ അടുത്ത് കൊച്ചാവാൻ എനിക്കൊരു നാണക്കേടുമില്ല. നന്ദി, നന്ദി.